അങ്ങനെ കോലാലംപൂർ മോണോറെയിലിൻ്റെ റൂട്ട് മാപ്പൊക്കെ പഠിച്ച് സ്റ്റേഷനിൽ കയറി അന്തം വിട്ട് നിൽക്കുന്ന എന്നെ കണ്ടിട്ട് ടിക്കറ്റ് എടുക്കുന്നത് പഠിപ്പിച്ചു തന്ന മലായി പെൺകുട്ടിയോട് വെളുക്കെ ചിരിച്ചിട്ട് ഞാൻ ആദ്യമായി മോണോറെയിലിന് മുകളിലേക്ക് കയറുകയാണ്. പാളത്തിൽ കെട്ടിപ്പിടിച്ച് ഉരുണ്ടുവരുന്ന ഇങ്ങനെയൊരു ഗതാഗത സംവിധാനത്തിൽ ഞാൻ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു പരിഭ്രമവും പേടിയും ഉള്ളിലുണ്ട്. റോഡിലെ ബ്ലോക്ക് ഒഴിവാക്കി ടാക്സി കാശിൻ്റെ 10-1 കൊടുത്തിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് മോണോറെയിലിൽ എന്തായാലും കയറാമെന്ന് വിചാരിച്ചത്. പിന്നീടാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മുടെ നാട്ടിലെ മെട്രോയിലൊക്കെ അടുത്ത സ്റ്റേഷനുകൾ ഇൻഡിക്കേഷനായിട്ട് കാണിക്കുമെങ്കിൽ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റേഷൻ എത്തിയോ എത്തിയോ എന്നുള്ള ടെൻഷനുമായിട്ട് മുമ്പോട്ടേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോലാലംപൂരിൻ്റെ സിറ്റികളൊക്കെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തതാണ് നമ്മൾ. അതിനെ ആകാശത്തു നിന്ന് കാണാൻ എന്തെന്നില്ലാത്ത ഭംഗിയാണ്.
തും സമ്പന്താൻ ശേഷം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എത്തി, നമ്മളെത്തി. റോഡുകളുടെ കണക്ടിവിറ്റി കണ്ടോ നിങ്ങൾ? അതിലേ ഇതിലേയും തലങ്ങും വിലങ്ങും കുറുകിയും കുറുകാതെയും ഒക്കെ റോഡുകളുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് കിട്ടിയ ആ കോയിന് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നടക്കണോ അതോ വേറെ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ മാപ്പ് നോക്കിയിട്ട് തീരുമാനിക്കണം. ഒരു 1.5 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പം ഈ റോഡ് നമ്മൾ ക്രോസ് ചെയ്ത് അവിടെ നിന്നും ആ ഒരു പാലം കയറി അവിടെ നിന്നും അങ്ങനെ അങ്ങോട്ട് വെച്ച് പിടിക്കുക. ആ വരുന്ന ചേച്ചി കണ്ണ് കാണാത്ത ചേച്ചിയാണ്. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു മെട്രോയിൽ മോണോ റെയിൽ ഇതിലിറങ്ങി വന്നപ്പോഴും രണ്ടാളുകൾ അങ്ങനെയുള്ളവരുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കണ്ണ് കാണാത്ത ആൾക്കാരുടെ എണ്ണം കൂടുതലാണോ പോലും. പക്ഷെ അവർ ഭയങ്കര കൂളായിട്ട് നടയിലും കയറുന്നും സ്റ്റെയറൊക്കെ ഇറങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഡെയിലി റുട്ടീനായിരിക്കാം അവരുടെ ഇത്.
കാഴ്ചാപരിമിതർക്കൊക്കെ ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തേക്കുന്നത്.
നമുക്കിപ്പം റോഡിന് സൈഡിൽ കൂടി നടക്കാനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതാ നടക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു ശാന്തസുന്ദരമായിട്ടുള്ള വഴി ഇവരിവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഓവുചാല്, ഓവുചാലല്ല, ഇവിടുത്തെ ഓവുചാലുകളൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു പുഴയാണ് നോക്ക്. എന്നാലും ഒരു മണമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വലിയ ടൗണുകളിലൊക്കെ ഉണ്ടാകുന്ന ഇതുപോലുള്ള പുഴകൾ എത്രമാത്രം മാലിന്യ കൂമ്പാരമായിരിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഇത് മലിനജലം തന്നെയാണ്, എന്നാലും നമ്മളെ ആ ഒരു അലോസരപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മണമോ ആ ഒരു പരിപാടിയില്ല. അതെ, നിങ്ങൾ ഇവിടെ ഒരു കാഴ്ച കണ്ടോ? ഇതാ നമ്മളുടെ മോണോറെയിൽ വന്നത് ഇതാ ആ ഒരു പടുകൂറ്റൻ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് കേട്ടോ. ഓ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണമെന്ന് തോന്നുന്നു. നൈസ്. ഇപ്പം ഞാനുണ്ടല്ലോ ഏകദേശം ഈ ഒരു ടൗണും ഇവിടുത്തെ ഈ ഒരു തിരക്കിനോടും ഇവിടുത്തെ പുതിയ പുതിയ എന്താ പറയുക ഓപ്ഷനുകളോടും ഒക്കെ ഏകദേശം ഒന്ന് സെറ്റായി സെറ്റായി വരുന്നുണ്ട്. ഏതൊരു സ്ഥലത്ത് വന്നിറങ്ങിയാലും ആദ്യമേ ഇതൊക്കെയാണ്. നമുക്ക് കുറച്ചൊന്ന് സെറ്റാകാൻ വേണ്ടി ടൈം എടുക്കും. അതിന് ശേഷം പിന്നെ നമ്മൾ അൽപൊളിയായിരിക്കും ഇവിടെ, അൽപൊളി. പക്ഷെ നമുക്കധികം പൊളിക്കാനുള്ള സമയം ഇവിടെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്. സാരമില്ല, തിരിച്ചു വരാം നമുക്ക്. ഹൈ, പണി ലേശം പാളിയിരിക്കണോ നമുക്കേ പോകാനുള്ള. ഇനി അവിടെ നിന്നൊരു ഇടത്തോട്ട് ക്രോസ് ചെയ്യണമായിരുന്നു. പക്ഷെ അങ്ങ് ദൂരെ കാണുന്ന ആ ഒരു ബ്രിഡ്ജ് ഉണ്ട് നിങ്ങൾ. പക്ഷെ അവിടേക്ക് പോകാനായിട്ട് ഇതാ ഇവിടെ നിന്നും നമ്മളിങ്ങനെ വളഞ്ഞു വേണം കേട്ടോ പോകാനേ.
ആ കുഴപ്പമില്ല, വളഞ്ഞു പോവാം. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങോട്ട് വഴി കിട്ടിയില്ലേ എന്ന്. ആ ഉണ്ടുണ്ട്, ഇതിലിങ്ങനെ വളഞ്ഞു കയറി പോവാം. സമാധാനം. ഹേ,
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങുകളിൽ മൂന്നാം സ്ഥാനമുള്ള കെട്ടിടമൊക്കെ നമുക്ക് ഈ ഒരു നടത്തത്തിൽ കാണാം. ഇവിടെ പിന്നെ ഹൈവേകൾ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഓവർ ബ്രിഡ്ജുകളുണ്ട്. അതുകൊണ്ട് ഈ തിരക്ക് പിടിച്ച് ഓടുന്ന വണ്ടികളെ പേടിച്ച് നമ്മൾ റോഡ് ക്രോസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിരവധി മലയാളികൾക്ക് ഉപജീവനമാർഗം നേടിക്കൊടുക്കുന്ന ഒരു വൻ സിറ്റി കൂടിയാണ് കോലാലംപൂർ. ഈ നഗരത്തിലൊക്കെ ജോലി ചെയ്യുന്ന പലരും നമ്മളുടെ വീഡിയോകളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നതൊക്കെ ഞാൻ കണ്ടു. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ നാട് എൻ്റെ ക്യാമറ കണ്ണിലൂടെ ഞാൻ കാണിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് നൂറുകണക്കിന് ടൂറിസ്റ്റുകളാണ് മലേഷ്യ കാണാൻ, പ്രത്യേകിച്ച് കോലാലംപൂരും ഇതിൻ്റെ പരിസരങ്ങളൊക്കെ കാണാൻ വേണ്ടി വരുന്നത്.
ഇങ്ങനെ ഒരു മലയുണ്ടെന്ന് ആരും പറഞ്ഞില്ല. അറിയുമായിരുന്നെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ വരുള്ളായിരുന്നു.
വെറും വയറ്റിൽ രാവിലെ തന്നെ ഞാനിത് എങ്ങോട്ടേക്കാണ് നടക്കുന്നത് എന്നല്ലേ. ഒരു വൻ നഗരത്തിലെത്തിയാൽ ആദ്യമേ അതൊന്ന് നടന്നു കാണണം.
അയ്യോ, ഇത് അങ്ങ് ദൂരെയായിട്ട് നിങ്ങളൊരു ചൈനീസ് ടെമ്പിൾ കാണുന്നുണ്ടോ?
പക്ഷേ ഇതതിനു വേണ്ടിയല്ല.
ഇപ്പം കാണുന്നുണ്ടോ? ഈ ഒരു ടെമ്പിളിലേക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടത്. ഇതിന് മുൻപിലേക്ക് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യത്തിൽ അധികം ടൂറിസ്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടെ ശരിക്കും ഭയങ്കരമായിട്ട് ആളെ കൊണ്ട് ഭയങ്കര റഷാകുക. അപ്പോൾ വൈകിട്ട് ഇവിടെ വരുന്നതിനേക്കാളും വൈകിട്ട് വരുമ്പോഴത്തേക്കും പക്ഷേങ്കിൽ ലൈറ്റൊക്കെ ചെയ്യും, പക്ഷേ ഫുള്ള് ആളുകളായിരിക്കും. പുലർച്ചെ ടൈമാണ് ശരിക്കും ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. കാരണം ആ ഒരു പുലർച്ചെയുള്ള ആ ഒരു ഗോൾഡൻ ലൈറ്റൊക്കെ വന്ന് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതിനാണ് ഞാൻ അലാറം വെച്ചത്. പക്ഷേ എന്ത് ചെയ്യാൻ, എണീറ്റില്ല. ഇത് ശരിക്കും ഉണ്ടല്ലോ ഈ ചൈനീസ് ദൈവമായിട്ടുള്ള, അതായത് അവരുടെ ഒരു കടലിൻ്റെയൊക്കെ ദൈവമായിട്ട് അവർ കണക്കാക്കുന്ന മാസു എന്ന് പറയുന്നൊരു ദൈവമുണ്ട്. അപ്പോൾ ആ ദൈവത്തിൻ്റെ പ്രതിഷ്ഠയുള്ള ടെമ്പിളാണ് കേട്ടോ. ഹായ്, നമസ്കാരം. നമ്മൾ എയർപോർട്ടിൽ നിന്ന് കണ്ടായിരുന്നു.
കണ്ടു പരിചയപ്പെട്ടിരുന്നു.
കഴിഞ്ഞോ നിങ്ങളുടെ പരിപാടികൾ?
ഇന്ന് നാളെ കൊണ്ട് തീരുള്ളൂ.
ആണോ?
നാളെ നൈറ്റ് കൊണ്ട്.
ആ ഓക്കെ, കണ്ടതിൽ എന്തായാലും സന്തോഷം. നമ്മളുടെ വീഡിയോ കാണുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടുമുട്ടി. നിങ്ങൾ എത്ര പേരുടെ ഗ്രൂപ്പാന്നാ പറഞ്ഞേ?
ഞങ്ങൾ AKTP association ഉണ്ട്, ടൂർ പാക്കേജ് അസോസിയേഷൻ്റെ
നമ്മൾ എല്ലാം ടൂർ ഓപ്പറേറ്റേഴ്സ് ആണ്.
ആ
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടൂർ ഓപ്പറേറ്റേഴ്സ് ആണ്.
ഓപ്പറേറ്റേഴ്സ് ആണ്. അപ്പോൾ ആളുകളെ കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാണല്ലേ?
ഓൾറെഡി ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ഓ, കണ്ടതിൽ സന്തോഷം.
പുതിയ പുതിയ ഹോട്ടലൊക്കെ.
നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്?
നമ്മൾ എയർപോർട്ടിൽ നിന്നല്ലേ.
ആ, അതെല്ലാവരും ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടു കഴിഞ്ഞോ നിങ്ങളെല്ലാവരും? എത്ര ദിവസത്തെ പരിപാടിയാ കണ്ടോണ്ടിരിക്കുക? ആണോ?
നാളെ റിട്ടേൺ ആവുന്നു.
നാളെ റിട്ടേൺ ആണല്ലേ?
കുറച്ച് ആൾക്കാർ ലങ്കാവിക്ക് പോകുന്നുണ്ട്, കുറച്ച് ആൾക്കാർ തായ്ലൻഡിലേക്ക് പോകുന്നുണ്ട്.
ആ ഓക്കെ, എന്തായാലും എല്ലാവരും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
പേര് ജാസിം.
ഓക്കെ, ഇവിടെ എത്ര വർഷമായി നടത്തുന്നു റെസ്റ്റോറൻ്റൊക്കെ?
ഇവിടെ 2017 മുതലുണ്ട്.
17 മുതൽ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി.
തീർച്ചയായിട്ടും നമ്മളെ രണ്ട് പാർട്ട്നേഴ്സ് ഓൾറെഡി ഇവിടെ ഉണ്ട്.
ആണല്ലേ?
നമുക്ക് മസ്ജിദ് ഇന്ത്യയിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ,
ടൂർ B2B നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെന്തായാലും സന്തോഷമായി കേട്ടോ. നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ വഴിയിൽ വെച്ച്, അതും വേറെ രാജ്യത്ത് വെച്ചൊക്കെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ പരം സന്തോഷം തരുന്ന കാര്യങ്ങൾ വേറൊന്നുമില്ല കേട്ടോ.
ഒരുപാട് മലയാളികൾ ഈ ഒരു ടൗണിലൂടെയൊക്കെ ഓരോ കാഴ്ചകൾ കണ്ട് കറങ്ങി നടക്കുന്നതും മലയാളം പറയുന്നതൊക്കെ ഞാൻ കേട്ടിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്തായാലും നാട്ടിൽ നിന്ന് ശരിക്കും 8500 9000 രൂപയ്ക്കൊക്കെ നമുക്ക് ടിക്കറ്റ് കിട്ടും കോലാലംപൂരിലേക്ക്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ യാത്ര അത് നല്ല രീതിയിൽ വ്യത്യസ്തത നമുക്ക് ഫീലും ചെയ്യും. നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലം മലേഷ്യയാണ് കേട്ടോ. കണ്ണഞ്ചിപ്പിക്കുന്ന സിറ്റിയുടെ കാഴ്ചകൾ വേണ്ട ആളുകൾക്ക് അത്, കൂടാതെ ട്രഡീഷണൽ പരമായിട്ടുള്ള ഇതുപോലുള്ള കാഴ്ചകൾ വേണ്ടവർക്ക് അത്, ഭക്ഷണ വൈവിധ്യങ്ങൾ, ഈ സംസ്കാര വൈവിധ്യങ്ങൾ, അങ്ങനെ പലതും മലേഷ്യയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്കും മലേഷ്യ വിസിറ്റ് ചെയ്യാം താല്പര്യമുണ്ടോ നിങ്ങൾക്കങ്ങനെ? നമ്മൾ കുറച്ച് നാളായിട്ട് നിർത്തിവെച്ച നമ്മളുടെ ഗ്രൂപ്പ് ടൂറുകൾ അത് വീണ്ടും പുനരാരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനുണ്ട്. നിങ്ങളുടെ ഒക്കെ പിന്തുണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് വീണ്ടും ചെയ്തു തുടങ്ങാം. സുരക്ഷിതമായിട്ട് നമുക്ക് ഒരുമിച്ച് നേരിട്ട് കാഴ്ചകൾ കണ്ടു തുടങ്ങാം. കാശ്മീരും പഞ്ചാബും മണാലിയും ഡൽഹിയൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ ലഡാക്കും അതുപോലെ തന്നെ നേപ്പാളും പിന്നെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളും നമ്മൾ ഗ്രൂപ്പ് ചെയ്യാനുള്ള പദ്ധതികളൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഞാൻ ഈ ഒരു ഇൻ്റർനാഷണൽ യാത്രകളിലേക്ക് കുറച്ചൊന്ന് സജീവമായത്. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഞാൻ പോകുന്ന സ്ഥലങ്ങളിലേക്ക് അതുപോലൊക്കെ തന്നെ കാഴ്ചകൾ കാണിച്ചുകൊണ്ട് നിങ്ങളെയും കൊണ്ടുപോകണമെന്നുള്ളത്. കഴിഞ്ഞ ഗ്രൂപ്പ് ടൂറുകളിലൊക്കെ നമ്മുടെ കൂടെ വന്ന ആളുകൾക്ക് അത് മനസ്സിലായിട്ടുമുണ്ട്. അവരെൻജോയ് ചെയ്യുന്ന വീഡിയോകൾ നമ്മളുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഭാവിയിൽ എനിക്ക് അതുതന്നെയാണ് വലിയൊരാഗ്രഹം, ലോകം കാണാൻ ആളുകളെ കൂടെ കൊണ്ടുപോവുക എന്നുള്ളത്. ആ കാഴ്ചകൾ കാണുമ്പം അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം നേരിട്ട് കണ്ടനുഭവിക്കുക എന്നുള്ളത്.
ശരിക്കും ഉണ്ടല്ലോ ഇവിടുത്തെ ആ ഒരു അവരുടെ ഒരു പ്രാർത്ഥനയുടെ സൗണ്ടും ഈ ഒരു കളർഫുൾനെസ്സും പിന്നെ ഈ ഒരു മലയുടെ മേളിൽ നിന്നുള്ളൊരു കാഴ്ചയും തീർച്ചയായിട്ടും ഭയങ്കര രസകരമാണ്. എന്തായാലും കോലാലംപൂർ വരുന്നവർ അതിരാവിലെ അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഇവിടുത്തെ ഒരു മലയുടെ മുകളിലാണ്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾക്ക് ഈ ഒരു കോലാലംപൂരിൻ്റെ ഒരു ആകാശ കാഴ്ച കൂടി കാണാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ആളുകൾക്ക് എങ്ങനെ എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാം, എന്തുകൊണ്ട് മലേഷ്യ ഇപ്പം മലയാളികളുടെ വലിയൊരു ഡെസ്റ്റിനേഷൻ ആകുന്നു എന്നത് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, എയർ ഏഷ്യ എന്ന് പറയുന്ന വിമാന സർവീസ് അവർ വളരെ ചീപ്പ് റേറ്റിൽ ഇങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഒരു ഹബ്ബാണ് കോലാലംപൂർ എയർപോർട്ട്. അതുകൂടാതെ കൊച്ചിയിൽ നിന്ന് എല്ലാ ദിവസവും തന്നെ ഫ്ലൈറ്റ് സർവീസും ഉണ്ട്. പിന്നെ അതിലുമേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ ഡിസംബർ വരെ ശരിക്കും നമ്മൾ ഇന്ത്യക്കാർക്കുണ്ടല്ലോ മലേഷ്യ വളരെ ഫ്രീ ആയിട്ട് വന്നു ചേരാം. നമുക്ക് വിസയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫീസിൻ്റെയോ ഒരു ആവശ്യവുമില്ല. പൊതുവെ ആളുകളെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് welcome ചെയ്യുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. കൂടാതെ അത്യാവശ്യം വലിയ റേറ്റൊന്നും ഇല്ലാതെ ഹോട്ടലുകൾ ഇവിടെ അവൈലബിൾ ആകും, അതും സിറ്റി സെൻറ്ററിൽ തന്നെ എന്നുള്ളതും വലിയൊരു കാര്യമാണ്.
നാട്ടിൽ നിന്ന് ഒരു 3.5-4 മണിക്കൂർ പറന്നിട്ടുണ്ടെങ്കിൽ കോലാലംപൂരിലേക്ക് വന്നിറങ്ങാൻ പറ്റുമെന്നുള്ളതും വളരെ സൗകര്യപ്രദമാണ്. തീൻഹോ ടെമ്പിൾ എന്നാണ് കേട്ടോ ഈ ഒരു ചൈനീസ് അമ്പലത്തിൻ്റെ പേര്. ചൈനീസ് കടൽ ദേവതയായിട്ടുള്ള മാസുവിൻ്റെ പേരിലുള്ള അമ്പലമാണിത്. ചൈനീസ് വിശ്വാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ദേവതയാണിത്. കോടിക്കണക്കിന് കടലുമായി ഉപജീവനം നടത്തുന്ന ആളുകളുടെ ഒരു ആരാധനാമൂർത്തി കൂടിയാണ് മാസു. ശരിക്കും മാസു വളരെ ചെറുപ്പത്തിൽ തന്നെ അത്ഭുത പ്രവൃത്തികളുണ്ടായിരുന്ന, ചൈനയിൽ തന്നെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പറയപ്പെടുന്നത്. 1000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് അവിടെ ജീവിച്ചിരുന്ന ഈ പെൺകുട്ടിക്ക് കടലിലെ വലിയ തിരമാലകളെ ശമിപ്പിക്കാനും വലിയ കാറ്റും കോളിനെയും ഇല്ലാതാക്കാനും കടലിൽ അപകടപ്പെട്ട് കിടക്കുന്ന കപ്പലുകളെ രക്ഷിച്ചു കൊണ്ടുവരാനും അങ്ങനെ പലതരത്തിലുള്ള കഴിവുകളുണ്ടായിരുന്നു. ശരിക്കും കടലിൽ പോകുന്ന ആളുകളുടെ ഒരു സംരക്ഷകയായിരുന്നു മാസു. മാസുവിനെ ആരാധിക്കുന്ന 1500-ലധികം ക്ഷേത്രങ്ങൾ ഇന്ന് ലോകത്ത് നിലവിലുണ്ട്. ഇവിടെയുണ്ടല്ലോ ഞാൻ കണ്ട ഒരു വ്യത്യസ്തമായ ആചാരമാണ് ദാ ഈ കാണുന്ന ബോക്സിലുള്ള ഒരേ ഇതിൽ കുറച്ച് സ്റ്റിക്കുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ദൈവത്തോട് പ്രാർത്ഥിച്ച് ആളുകൾ ഈ ഒരു സ്റ്റിക്കുകൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് പൊക്കി താഴോട്ടേക്ക് ഇടും. എന്നിട്ട് അതിൽ നിന്നൊരു സ്റ്റിക്ക് എടുക്കും. ആ സ്റ്റിക്കിൻ്റെ നമ്പർ ഉള്ള ബോക്സ് തുറക്കുമ്പോൾ അതിൽ നിന്നൊരു എഴുത്ത് നമുക്ക് കിട്ടും. ആ എഴുത്ത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട സംതിങ് എന്തോ ആണ് എന്നുള്ളതാണ് വിശ്വാസം. വരുന്ന ആളുകളൊക്കെ അത് ചെയ്യുന്ന കാഴ്ച ഞാൻ കണ്ടു. എന്നെ കൂടുതലും ആകർഷിച്ചത് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ചുവരുകളിലെ ചുവർ ചിത്രങ്ങളായിരുന്നു കേട്ടോ. എത്രമാത്രം കളർഫുള്ളുള്ള ചിത്രങ്ങളാണെന്ന് നോക്കിയത് നിങ്ങൾ. ശരിക്കും ഞാൻ കുറച്ചധികം നേരം അവിടെ മേലോട്ടൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. അവിടുത്തെ ആ ഒരു പാട്ടൊക്കെ കേട്ട് ശരിക്കും വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പം ഈ സ്ഥലങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൂടാതെ ഈ കത്തി നിൽക്കുന്ന വിളക്കുകളില്ലേ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ആളുകൾ ഇവിടെയുണ്ട്. വലിയ ക്രെയിനൊക്കെ ഉപയോഗിച്ചാണ് അത് കത്തിക്കുകയും കെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. LED ബൾബുകളാണ് എന്ന് തോന്നുന്നു. പലതരത്തിലുള്ള കാഴ്ചാദ്രവ്യങ്ങൾ ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട പല കഥാപാത്രങ്ങളെയും അതിന് താഴെ ചെറിയ പ്രതിമകളായിട്ട് നമുക്ക് കാണാം. ഇവിടുത്തെ ഈ ഒരു വാസ്തുവിദ്യ, അവരുടെ ഒരു കൊത്തുപണികൾ, ആ ഒരു കളർ കോമ്പിനേഷനുകൾ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ശരിക്കും ഒരു വല്ലാത്തൊരു മായിക ലോകം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സമ്മാനിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല കേട്ടോ. അങ്ങനെ വന്ന് നിന്ന് സമയം പോയത് അറിയുന്നേ ഇല്ല.
വിശപ്പിൻ്റെ വല്ലാത്ത വിളി, ഇനിയും കാത്തിരിക്കാൻ വയ്യ. നേരെ താഴോട്ടേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം ചൈനീസ് സ്റ്റൈൽ ഫുഡൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്, നമുക്കറിയാവുന്ന ചൈനീസ് ഫുഡ് നൂഡിൽസ് ആണല്ലോ. അപ്പം നൂഡിൽസ് പറഞ്ഞു 8 റിങ്കറ്റിന് നമുക്കൊരു നൂഡിൽസും അതുപോലെ തന്നെ ഒരു മുട്ട ബുൾസയും കൂടി കിട്ടും കേട്ടോ. അപ്പം ഇത് കഴിച്ച് ഒന്ന് ആരോഗ്യം വെച്ചിട്ട് അടുത്ത നടത്തത്തിനിറങ്ങാം.
നല്ല മധുരമുള്ള നൂഡിൽസ്.
ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ശരിക്കും ദേവി അനുഗ്രഹിച്ചതാണോ അതോ മഴ ദേവൻ അനുഗ്രഹിച്ചതാണോ എന്നറിയില്ല, ആകാശമൊക്കെ മൂടിക്കെട്ടി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രത്യേകത ഒരു തെളിച്ചമൊക്കെ ആയിട്ട് ആ ഒരു അമ്പലം നമുക്ക് കാണാം.
ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. ദാ വലിയൊരു മഴ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും നടക്കുന്നില്ല, ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ മോണോ റെയിൽ, ഇനി മോണോ റെയിലില്ല മൊത്തം കളി. ഹോ, സന്തോഷമായി. ദാ നല്ല മഴ. എന്തായാലും ക്യാബ് ബുക്ക് ചെയ്തത് നന്നായി. മഴ നല്ല രീതിക്ക് പെയ്തു തുടങ്ങി. How are you sir? Good. Okay. നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇത് ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ആ ശരിയാണ്, അത് അവിടെ മദ്രാസ് ബേക്കറിയും തമിഴും അതുപോലെ തന്നെ അതുപോലുള്ള കുറേയധികം കടകളും ഒക്കെ കാണുന്നുണ്ട്. ഇതും രാത്രിയാകുമ്പോഴത്തേക്കും ലൈറ്റപ്പ് ചെയ്യുന്നതാണ്. ലിറ്റിൽ ഇന്ത്യൻ സ്ട്രീറ്റ് എന്നാണ് കേട്ടോ ഈ ഒരു സ്ട്രീറ്റ് ഭാഗം അറിയപ്പെടുന്നത്. ശരിക്കും വൃത്തിയുള്ള ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് എങ്ങനെ ഉണ്ടാവണമെന്ന് കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇതുണ്ട് ഒരു പട്ടുമാളികയുടെ ബിൽഡിങ്, അതുപോലെ തന്നെ അവിടെ ഇന്ത്യയുടെ പല സാധനങ്ങളുണ്ട്. ബോളിവുഡ് എന്നൊക്കെ എഴുതിയിട്ടുള്ള എന്തൊക്കെയോ ആ ഹോട്ടലാണെന്ന് തോന്നുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. എന്തായാലും കൊള്ളാം, നൈസ്. എന്നോട് ഡ്രൈവർ ചേട്ടൻ പറയായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളുടെയൊക്കെ വീഡിയോ ആണ് എടുക്കേണ്ടത്, അതാണ് ശരിക്കും കാണാനുള്ളതെന്ന്. നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചതൊരു പുതുമയുള്ള കാര്യമല്ലല്ലോ. എൻ്റെ മോണോറെയിലുള്ളതും ഈ ഒരു സ്ട്രീറ്റിൻ്റെ അറ്റത്താണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മളുടെ മോണോ റെയിൽ സ്റ്റേഷൻ. ഇവിടെ അധികവും ജ്വല്ലറികളാണുള്ളത്, ഗോൾഡ് ജ്വല്ലറികൾ. ഓഹ്, നല്ല ഇടി, കട്ടപട ഇടി. ഇത് കുറച്ചും കൂടി ആഷ്പോഷ് ഉണ്ട് കേട്ടോ ഈ ഒരു സ്റ്റേഷൻ കാണാനായിട്ട്. മഴ നല്ല കനത്ത് പെയ്ത് തുടങ്ങി കേട്ടോ. ശരിക്കും ഞാൻ ഈ പടി കയറി വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ മേലെ മറ്റൊരു ഷോപ്പിങ്ങിൻ്റെ ലോഗോ ആണ്. സ്റ്റേഷൻ മാത്രമൊന്നുമല്ല, വലിയൊരു ഷോപ്പിംഗ് മാൾ ഏരിയ അതാ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പർച്ചേസിംഗ് ഒക്കെ ഇഷ്ടംപോലെ നടത്താൻ പറ്റും.
നേരെ വന്ന് ടിക്കറ്റ് വെൻഡിങ് മെഷീനിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു. ശരിക്കും നമ്മുടെ കയ്യിൽ ചേഞ്ച് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി പൈസ മെഷീൻ തന്നെ നമുക്ക് തരും.
ഇവിടെ നിന്നുണ്ടല്ലോ ഹാങ്തുവ എന്ന് പറയുന്ന സ്റ്റേഷനുണ്ട്. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. മഴയാണെങ്കിൽ നടപ്പ് നടക്കത്തില്ല.
നമ്മളിപ്പോൾ പോകുന്നത് ബസ് ടെർമിനലിലേക്കാണ് കേട്ടോ, പോർട്ട് ഡിക്സണിലേക്കുള്ള ബസ് ടെർമിനൽ.
ഇപ്പം ഞാൻ കയറിയതുണ്ടല്ലോ ഒരു ഓറഞ്ച് ലൈന് മെട്രോയിലാണ്. ഇത് ശരിക്കും ഇതാ ഇങ്ങനെ ആ ഒരു പോകുന്ന സ്റ്റേഷനൊക്കെ ഇതിനകത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. തിരിച്ച് ഞാനുണ്ടല്ലോ ദാ സെരമ്പാനിലേക്ക് ബസ് കിട്ടുന്ന ആ ഒരു സ്ഥലത്തേക്ക് വന്നു. 4 മണിക്കാണ് അടുത്ത ബസ്സുള്ളത്. ഈ ചേട്ടനും സെരമ്പാനിലേക്ക് പോകാനുള്ളതാണ് കേട്ടോ. പക്ഷെ പുള്ളിക്കാരന് എൻ്റെ ഭാഷ അറിയില്ല, എനിക്ക് പുള്ളിയുടെ ഭാഷ അറിയില്ല. എന്നാലും ഞങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റ് കിട്ടി. ഇതാ എല്ലാവരും കയറി. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, 8 റിങ്കറ്റ്, അതായത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഓട്ടത്തിനുള്ള AC public ബസ്സാണ് ഈ കാണുന്നത്.
160 രൂപ.
എന്ത് നല്ല ബസ്സാണ് ശരിക്കും.
Tourist bus.
അങ്ങനെ കോലാലംപൂരിൻ്റെ ചൂടിനൊരു ആശ്വാസം നൽകി മഴ പെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ നമുക്ക് ഈ ഒരു ടൗണിനോട് വിട പറയാം. നമ്മൾ പോകുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. നമുക്ക് ഇന്തോനേഷ്യയിലേക്ക് പോകാനുള്ള ഷിപ്പ് നമ്മളെയും കാത്ത് പോർട്ട് ഡിക്സണിൽ കിടക്കുകയാണ് നാളെ രാവിലെ.
മഴ കോലാലംപൂരിലേ ഉള്ളൂ, നമ്മളുടെ സെറമ്പാനിലില്ല കേട്ടോ. ഇതാണ് സെറമ്പാനിൻ്റെ ബസ് സ്റ്റാൻഡ്. പോകുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഷോപ്പിൽ വന്നിരുന്നിട്ട് ഞാനൊരു നാസിയം പനിയാട്ട് ഓർഡർ ചെയ്തേ. എന്താ സാധനം, അടിപൊളിയല്ലേ? അതായത് ഇവിടെ ഈ ചിത്രം വെച്ചതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. അതായത് കണ്ടോ ആ കാണുന്നതാണ് അത് ചോറും അതിൻ്റെ അവിടെ ചിക്കൻ്റെ ഒരു ഇതും പിന്നെ രണ്ട് പച്ചക്കറി വെട്ടിമുറിച്ചിട്ടതുകൊണ്ട്. അപ്പോൾ എന്തായാലും കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. സോ ഓർഡർ ചെയ്തു. പോകുന്ന എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നു കേട്ടോ. സാധനം വന്നു, നമ്മൾ ഫോട്ടോയിൽ കണ്ടത് തന്നെ കേട്ടോ. ആഹാ, കണ്ടതുപോലല്ല, അത്യാവശ്യം ഒരു എരിവുണ്ട്. ഇത് മുളക് കൊണ്ടുണ്ടാക്കിയ ഒരു ചട്നിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നൈസാണ്.
ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി ഉണ്ടല്ലോ, ദാ ചിക്കനൊക്കെ സ്പൂണ് കൊണ്ടൊക്കെ കഴിക്കണം എന്നുള്ളതാണ്. ഒടുവിലെ കുറേയധികം നേരം അതുമായിട്ട് മല്ലിട്ട് ഒരു പീസ് താഴെയും പോയതിന് ശേഷം അതിനെ ഒഴിവാക്കി കൈകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച് പൈസയും കൊടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ പോർട്ട് ഡിക്സൺ എന്ന് പറയുന്നൊരു ബോർഡുള്ള ഒരു ബസ് കണ്ടു. ശരിക്കും നമ്മുടെ നാട്ടിലെ ലോ ഫ്ലോർ ബസ്സില്ലേ, അതേ രീതിയിലുള്ളത്. ഇനിയിപ്പം സെരമ്പാനിൽ നിന്നും അങ്ങോട്ടേക്ക് പോവുകയാണ്. ശരിക്കും 50 കിലോമീറ്റർ അടുപ്പിച്ച് ദൂരമാണ് കേട്ടോ ഉള്ളത്.
നമ്മൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ കാണാത്ത ആളുകൾക്ക് വേണ്ടിയാണ്. സെറമ്പാൻ എന്ന് പറയുന്നത് ശരിക്കും ഈ കോലാലംപൂർ വിട്ട് പോർട്ട് ഡിക്സണിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു പ്രധാനപ്പെട്ട ടൗണാണ് കേട്ടോ. ഇവിടെ പ്രധാനപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഒക്കെയുണ്ട്. അതുകൂടാതെ നമുക്ക് പല സ്ഥലത്തേക്കുള്ള ബസ്സുകൾ കിട്ടണമെങ്കിൽ, ഈവൻ പോർട്ട് ഡിക്സണിലേക്കുള്ള ഡയറക്റ്റ് ബസ് വരെ കിട്ടണമെങ്കിൽ
ഇവിടേക്ക് നമ്മൾ വന്നിട്ട് ഇവിടെ നിന്നും ബസ് മാറി കയറി പോകണം കേട്ടോ. ശരിക്കും ഫ്ലൈറ്റിന് വരുന്നവർക്കും അവിടെ നിന്നും സെരമ്പാനിലേക്ക് ബസ് സർവീസ് ഉണ്ട്. നേരെ ഇവിടെ വന്ന് പോർട്ട് ഡിക്സണിൽ എത്തുന്നതായിരിക്കും എളുപ്പം.
ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കുഞ്ഞു പട്ടണങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ മാർക്കറ്റിംഗ് ഏരിയകളും. ഇങ്ങനെ പോകുന്ന ലൈൻ ബസ്സുകളെ ഈ ഒരു ഏരിയകളിലൂടെയൊക്കെ കയറി അവിടെ നിന്നും ആളുകളെയൊക്കെ എടുത്തതിന് ശേഷമാണ് മെയിൻ ഹൈവേയിലോട്ട് കയറി പോവുക. ഇപ്പോൾ ഉണ്ടല്ലോ ബസ്സിലാകെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും ഇറങ്ങി കേട്ടോ. ഒക്കെ റെസിഡൻഷ്യൽ ഏരിയകളാണ്. ദാ വീടുകളൊക്കെ അതിനു വേണ്ടിയുള്ളതാണ്. ശരിക്കും ഭയങ്കര ഒരു ശാന്തമായ ഏരിയ ആണ്, കാണാൻ തന്നെ ഒരു രസമുണ്ട്. ഹായ്, മെയിൻ ഹൈവേയിലോട്ട് ഇതാ നമ്മൾ വന്ന് കയറി. ശരിക്കും ഇവിടെ ഒരു ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതുവഴിയല്ല ഇങ്ങനെ പോയി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതുണ്ട് ഇങ്ങനത്തെ വീടുകളുടെ പുൽത്തകിടി. അതിൻ്റെ അകത്ത് കയറ്റത്തില്ല, കാരണം അതിന് ഗേറ്റ് ഉണ്ട്. എന്നാലും ഇവിടെയൊക്കെ ചോദിച്ച് ഇതിൻ്റെ റോഡിൻ്റെ സൈഡിൽ ടെൻ്റൊക്കെ അടിച്ച് അത് വല്ലാത്തൊരു ഫീലായിരിക്കും കേട്ടോ. ബൈക്ക് റൈഡ് അത് വേറൊരു സാധനമാണ്. ഈ കാണുന്നതുണ്ടല്ലോ റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ. മലേഷ്യയിലും അത്യാവശ്യത്തിൽ അധികം റബ്ബർ തോട്ടങ്ങളും ഉണ്ട്. മലേഷ്യൻ റബ്ബർ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ റബ്ബർ അത് ഈ റബ്ബറാണ് കേട്ടോ.
ഇത് റണ്ടാവു എന്ന് പറയുന്ന ഒരു ടൗണാണ് കേട്ടോ. ശരിക്കും ഞാനൊരു അബദ്ധം ചെയ്തതാണ്. ഈ റണ്ടാവു ടൗൺ കറങ്ങി പോകുന്ന പോർട്ട് ഡിക്സൺ ബസ്സിലാണ് ഞാൻ കയറിയത്. ശരിക്കും പോർട്ട് ഡിക്സണിലേക്ക് ഡയറക്റ്റ് പോകുന്ന ബസ്സുണ്ട്, അത് ഇതിൻ്റെ പകുതി സമയം കൊണ്ട് അവിടെ എത്തുമായിരുന്നു കേട്ടോ. പക്ഷെ റേറ്റൊക്കെ സെയിം ആണ്.
ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മുടെ ലോ ഫ്ലോർ ബസ് പോലെ അത്ര സൈലൻസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല ഉൾഭാഗത്ത്.
എന്തായാലും ചോദിച്ചിട്ട് കയറായിരുന്നു ആരോടെങ്കിലും. പിന്നെ പോർട്ട് ഡിക്സൺ എന്നുള്ള എഴുത്ത് കണ്ടുകൊണ്ടാണ് ഞാൻ കയറിയത്. ഈ വണ്ടിക്കാണെങ്കിലുണ്ടല്ലോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ബെൽറ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, പടപടപടപടാ അടിക്കുന്നുണ്ട്. ചില സമയത്ത് വണ്ടി വലിവ് കുറയുന്നുണ്ട്, അന്നേരം ഇപ്പം പതുക്കെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ വഴിയിലെങ്ങാനും ബ്രേക്ക് ഡൗൺ ആകുമോ എന്നുള്ളൊരു പേടി ഇപ്പം എനിക്ക് ജസ്റ്റ് മനസ്സിൽ കുടുങ്ങി കേട്ടോ. വേറൊന്നുമല്ല, നാളെ രാവിലെ നമുക്ക് ഈ സാധനമുണ്ട്, ഷിപ്പുണ്ട് വേറെ രാജ്യത്തേക്ക്. അന്നേരം ഇപ്പം അത് മിസ്സാകാൻ പാടില്ല, വണ്ടി എങ്ങാനും കുടുങ്ങി നമുക്ക് അവിടെ എത്തിപ്പെടാണ്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു ടെൻഷനെ. ഒരു രാത്രി എൻ്റെ അമ്മോ, ഇതൊക്കെ ചിലപ്പോൾ ഇടിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. വണ്ടി ഈ മൊത്തത്തിൽ പുറത്ത് കാണുന്ന ഒരു പോർഷനസേ ഉള്ളൂ, മെയിൻ്റനൻസ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
പെട്ടെന്ന് ആക്സസ് ഉള്ള ഹൈവേയിൽ നിന്ന് വിട്ടിട്ട് ഈ പാം കൃഷിയൊക്കെ ചെയ്യുന്ന ആ ഒരു മേഖലയിലൂടെയാണ് നമ്മൾ പോകുന്നത്.
ദൈവമേ, ഓരോ സ്ലോ ആകലിലും എനിക്ക് ഒരു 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 നെഞ്ചിടിപ്പ്. എന്തായാലും ഇവിടുത്തെ താമസ സ്ഥലവും അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു വീടുകളും ഈ ഒരു ലൊക്കേഷനൊക്കെ എനിക്ക് നൈസായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയാണ് ഉൾഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഈ കടലിനോട് ചേർന്ന ഭാഗങ്ങളിലൊക്കെ ആളുകൾ താമസിക്കുന്ന വില്ലേജ് ഏരിയകൾ ഉണ്ടാവുക എന്നുള്ള കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. എല്ലാ വില്ലേജിനും ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി പൊളിഞ്ഞ് വീഴും. യെസ്, എന്തായാലും നമ്മൾ സേഫായി ഇവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ടിട്ട് ഇതാ ബസ് തിരിച്ചു പോവുകയാണ്. നമ്മളിവിടെ തന്നെ റൂം കഴിഞ്ഞ ദിവസം വന്ന് നമ്മൾ താമസിച്ച അതേ സ്ഥലത്ത് തന്നെ ഞാൻ വീണ്ടും റൂം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ്. അവിടെ പാസ്വേഡ് അടിച്ച് കയറുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ റൂം. ഈ റൂമിൻ്റെ പാസ്വേഡ് വന്നിട്ട് 9807. ഇതിങ്ങനെ തുറന്നിട്ട് 9807 0 9807. യെസ്, സാധനം കിട്ടി. എടുക്കുന്നു, then തുറക്കുന്നു. നമ്മുടെ റൂം കിട്ടുന്നു, ലൈറ്റ് ഇടുന്നു. സെയിം റൂം, ഒരു മാറ്റമില്ല.
അയ്യോ, അങ്ങനെ ദാ റൂമിലെത്തി, സമാധാനമായി. എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ കോലാലംപൂരിൻ്റെ? ശരിക്കും മലേഷ്യ ഞാനൊരു 2 ദിവസം കൊണ്ട് ഓടി അങ്ങോട്ട് തീർക്കുകയാണ്. കാരണം ഇവിടെ നമ്മൾ വിശദമായിട്ട് പിന്നീട് ഒരിക്കലും വന്ന് കാണാം. ഇപ്പോഴത്തെ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഇന്തോനേഷ്യയിലേക്ക് എത്തുക എന്നുള്ളതാണ്. നാളെ അതിരാവിലെ നമുക്ക് ഷിപ്പാണ് കേട്ടോ. ഷിപ്പ് നമ്മൾ മലാക്ക കടലിലേക്ക് ക്രൂസ് ചെയ്യാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ എക്സൈറ്റഡ് ആണോ?
പിന്നെ ആകെയുള്ളൊരു പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് എണീക്കാൻ പറ്റിയിട്ടില്ല, അലാം വെച്ചിട്ട് കൂടി. അപ്പം നാളത്തെ അവസ്ഥ എന്താകും എന്തോ, പുലർച്ചയ്ക്ക് എണീറ്റില്ലെങ്കിൽ മൊത്തത്തിൽ പണി പാളിപ്പോവും. എന്തായാലും 2 ഫോണുണ്ട്, 2 ഫോണിലും വലതുവശത്തും ഇടതുവശത്തും അലാം സെറ്റ് ചെയ്ത് വെച്ച് കിടക്കട്ടെ, അങ്ങനെയെങ്കിലും എണീക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഉണ്ടല്ലോ നമ്മളുടെ ഇന്തോനേഷ്യയുടെ കാഴ്ചകളും ഷിപ്പിലൂടെ മലാക്ക ക്രോസ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങൾ എക്സൈറ്റഡ് ആണോ? ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് വിട, സ്നേഹം മാത്രം. Bye bye.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.